aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
K N G റോഡിലെ അറ്റകുറ്റപ്പണി യാത്രക്കാരെ വലയ്ക്കുന്നു. കെ എൻ ജി റോഡിന്റെ നിർദ്ദിഷ്ട നിലമ്പൂർ ബൈപ്പാസ് റോഡ് മുതൽ ജ്യോതിപ്പടി വരെയുള്ള ഭാഗങ്ങളിൽ ഇന്ന് രാവിലെ മുതൽ തുടങ്ങിയ അറ്റകുറ്റപ്പണിയാണ് ജനങ്ങളെ വലച്ചത്. റോഡ് ടാറിങ്ങിനായി റോഡ് റോളറും നിരത്തിലിറക്കിയതോടെയാണ് ഈ ഭാഗത്ത് വലിയ ഗതാഗതക്കുരുക്കുണ്ടായത്. പോലീസ് ഇടപെട്ട് ഗതാഗതക്കുരുക്ക് അഴിക്കാൻ ശ്രമം നടത്തിയെങ്കിലും വാഹനയാത്രക്കാർക്ക് ഈ ഭാഗത്തുകൂടി കടന്നുപോകാൻ ഏറെ സമയമെടുത്തു. ടാറിങ്ങിന് മുൻപായി റോഡിലെ പൊടിയടിച്ച് നീക്കിയ പ്രവൃത്തിയും യാത്രക്കാരെ വലച്ചു. രാത്രി പതിനൊന്ന് മണിക്കു ശേഷം ഈ പ്രവൃത്തി നടത്തിയിരുന്നുവെങ്കിൽ ഈ ഗതാഗത കുരുക്ക് ഒഴിവാക്കാമായിരുന്നു. പൊതുമരാമത്ത് വകുപ്പിന്റെ അശാസ്ത്രീയ നടപടിയാണ് ജനങ്ങളെ ദുരിതത്തിലാക്കിയത്. സർക്കാർ ജീവനക്കാർ ഉൾപ്പെടെയുള്ളവർക്ക് റോഡിലെ ഗതാഗതക്കുരുക്കിൽ കിടക്കേണ്ടി വന്നതിനാൽ പലർക്കും ഓഫീസുകളിൽ കൃത്യസമയത്ത് എത്താനായില്ല. ഗതാഗതക്കുരുക്കിൽ കുടുങ്ങിയതോടെ ബസ് യാത്രക്കാരും ഇരുചക്രവാഹന യാത്രക്കാരും സ്വകാര്യ വാഹനങ്ങളിൽ യാത്ര ചെയ്തവരും പൊല്ലാപ്പിലായി. പോലീസിനെ യഥാസമയം വിവരം അറിയിക്കാത്തതിനാൽ ഗതാഗത നിയന്ത്രണം ജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനും കഴിഞ്ഞില്ല. പൊതുമരാമത്ത് വകുപ്പ് മനസ്സ് വെച്ചിരുന്നെങ്കിൽ ഇന്നലെ രാത്രി ഈ ഭാഗത്ത് അറ്റകുറ്റപ്പണി നടത്താമായിരുന്നു. ആരുടെ ഭാഗത്ത് വീഴ്ചയുണ്ടായാലും ഇതിന്റെയെല്ലാം ഫലം അനുഭവിക്കേണ്ടത് പാവം പൊതുജനങ്ങളാണ്. aplusvision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.